കണ്ണൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് തെറ്റിയാൽ കൈവിട്ടു പോകുന്ന മണ്ഡലം എന്ന് വേണമെങ്കിൽ പറയാം. സി പി ഐ എമ്മിന്റെ നെറ്റിയിലെ തിലകക്കുറിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരെന്ന തിലകം ഏറ്റവും കൂടുതൽ അണിഞ്ഞത് പക്ഷേ കോൺഗ്രസ് ആണ്.
എഴുപത്തിയേഴിൽ മണ്ഡലം നിലവിൽ വന്നത് മുതൽ എട്ട് തവണ മൂവർക്കൊടി പാറിയപ്പോൾ ചെങ്കൊടി ഉയർന്നത് നാല് തവണയാണ്. ഇത്തവണ മുന്നണികൾ തെരഞ്ഞെടുപ്പ് കളത്തിലിറങ്ങുമ്പോൾ കണ്ണൂർ പ്രവച പ്രവചനാതീതമാണെന്ന് പറയാതെ വയ്യ. കാരണം സുധാകരനും ജയരാജനും രണ്ടുപേർക്കും വലിയ പിന്തുണ, പാർട്ടി പിന്തുണ.
അപ്പോൾ കേഡർ വോട്ടുകൾ വിധി നിശ്ചയിക്കാൻ പോവുകയാണ് ഇക്കുറി കണ്ണൂരിൽ. കണ്ണൂരിൽ കോൺഗ്രസ് വിട്ടെത്തിയ ഒരു സ്ഥാനാർത്ഥിയെയാണ് ബി ജെ പി രംഗത്തിറക്കിയിരിക്കുന്നത്. സ്ഥാനാർത്ഥികളെ നമുക്ക് സ്വാഗതം ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കണ്ണൂരിൽ നിന്ന് നമ്മുടെ മുന്നിലേക്ക് വിധി തേടിയെത്തുന്നത് ഇവർ മൂന്ന് പേരുമാണ്. K Sudhakaran sitting M P വീണ്ടും ഇറങ്ങുന്നു. സി പി ഐ എമ്മിന്റെ ജില്ലാ സെക്രട്ടറി എം വി ജയരാജനെ വീണ്ടും ഇറക്കുന്നു. അതോടൊപ്പം തന്നെ എം വി ജയരാജൻ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ അതിൽ ജയത്തിൽ കുറഞ്ഞൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നാണ് ഇടതുപക്ഷം പറയുന്നത്. സി രഘുനാഥ് നമുക്കറിയാവുന്നതുപോലെ കോൺഗ്രസിലായിരുന്നു, കെ സുധാകരന്റെ വിശ്വസ്തനായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സാക്ഷാൽ പിണറായി വിജയനെതിരെ ധർമ്മടത്ത് മത്സരിച്ചയാളാണ്. അതേ സി രഘുനാഥിനെ മറുപാളയത്തിൽ എത്തിച്ച് ബി ജെ പി സ്ഥാനാർത്ഥിയാക്കി നിർത്തുമ്പോൾ രഘുനാഥ് ചോർത്താൻ പോകുന്ന വോട്ടുകൾ ആരെ തുണയ്ക്കുമെന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ കെ സുധാകരന്റെ വിജയം എങ്ങനെയായിരുന്നു? ഒരു തരംഗത്തിനൊപ്പം ഒരു തിരമാല പോലെ വോട്ട് ഉയർത്തിയോ സുധാകരൻ? നോക്കാം തെരഞ്ഞെടുപ്പ് ഫലം. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പ് ഫലം വോട്ട് കണക്കാണ് നമുക്ക് ഇനി പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടത്. അഞ്ചു ലക്ഷം കടന്നു കെ സുധാകരന്റെ വോട്ട് പിടുത്തം. അതിങ്ങനെ ഉയർന്നു പോയപ്പോൾ പി കെ ശ്രീമതിയുമായുള്ള അന്തരവും വലുതായി. അങ്ങനെയാണ് കണ്ണൂരിൽ കെ സുധാകരൻ വിജയത്തിലേക്ക് എത്തുന്നത്. ആ വോട്ടിന്റെ കൃത്യമായ കണക്കിതാ വന്നു കഴിഞ്ഞു. ആ നോക്കിക്കഴിഞ്ഞാൽ അഞ്ച് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടുകൾ കെ സുധാകരൻ സ്വന്തമാക്കുമ്പോൾ പി കെ ശ്രീമതിക്ക് പിടിക്കാൻ കഴിയുന്നത് നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി എഴുന്നൂ ഒരുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടുകളാണ്. സി കെ പത്മനാഭനായിരുന്നു ബി ജെ പിക്ക് വേണ്ടി കളത്തിലിറങ്ങിയത്. അറുപത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി ഒൻപത് വോട്ടുകൾ സി കെ പത്മനാഭന് പിടിക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഭൂരിപക്ഷം ഒരു ലക്ഷം എത്തിയില്ല, പക്ഷേ തൊട്ടരികെയാണ്. തൊണ്ണൂറ്റിനാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപതാണ് കെ സുധാകരന്റെ ഭൂരിപക്ഷം. വോട്ട് ശതമാനത്തിലും അന്തരമുണ്ടാകുമെന്നുള്ളത് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള വോട്ടന്തരം ഒൻപത് ശതമാനമായിരുന്നു. അൻപത് പോയിന്റ് രണ്ട് രണ്ട് ശതമാനം വോട്ടുകൾ യു ഡി എഫ് സ്വന്തമാക്കിയപ്പോൾ എൽ ഡി എഫ് നാൽപ്പത്തൊന്ന് പോയിന്റ് രണ്ട് ആറ് ശതമാനം, എൻ ഡി എ ആറ് പോയിന്റ് അഞ്ച് ശതമാനം എന്ന ഏറ്റവും കുറഞ്ഞ മാർജിനിലേക്ക് ഒതുങ്ങുന്നത് നമ്മൾ കണ്ണൂരിൽ കണ്ടു. ഇനി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിലേക്ക് വരാം. നിയമസഭയിൽ കണ്ണൂർ എന്ന് പറയുമ്പോൾ ചുവന്നാണോ കിടന്നത്? അതിൽ യു ഡി എഫിന് എത്രത്തോളം പ്രാതിനിധ്യം കിട്ടി എന്നതാണ് അറിയേണ്ടത്. കണ്ണൂരിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിലേക്ക് വന്നാൽ തളിപ്പറമ്പും ഇരിക്കൂറും അഴീക്കോടും കണ്ണൂരും ധർമ്മടവും മട്ടന്നൂരും പേരാവൂരും ചേർന്ന കണ്ണൂർ എന്ന ലോക്സഭാ മണ്ഡലത്തിൽ നിയമസഭയിൽ പേരാവൂരും അതോടൊപ്പം ഇരിക്കൂറും മാത്രമാണ് യു ഡി എഫിനൊപ്പം നിന്നത്. അഞ്ച് രണ്ട് എന്നതാണ് കണ്ണൂരിലെ ടാലി. അപ്പോൾ കണ്ണൂരിന്റെ ഒരു മത്സര ചിത്രം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെയും രണ്ടായിരത്തി പത്തൊൻപതിലേതും ഏറെക്കുറെ വ്യക്തമാണ്. ഇനി അറിയേണ്ടത് സാമുദായിക വോട്ടുകൾ എത്ര ശതമാനം വീതമുണ്ട് കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ എന്നാണ്. ഈ സാമുദായിക വോട്ടുകൾ ആരെ തുണയ്ക്കുമെന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഹിന്ദു വോട്ടുകൾ അറുപത്തൊന്ന് പോയിന്റ് മൂന്ന് ശതമാനമാണ് കണ്ണൂരിലുള്ളത്. ക്രിസ്ത്യൻ വോട്ടുകൾ പന്ത്രണ്ട് പോയിന്റ് ഒരു ശതമാനം. മുസ്ലിം വോട്ടുകളും നിർണായകമാണ്. ഇരുപത്തി ആറ് പോയിന്റ് അഞ്ച് ശതമാനം മുസ്ലിം വോട്ടുകൾ ഇക്കുറി ഇടത്തേക്ക് അടുക്കുമോ? സമസ്തയുടെ അടുപ്പം അതാർക്ക് ഗുണം ചെയ്യും? മറ്റുള്ളവർ പൂജ്യം പോയിന്റ് ഒരു ശതമാനവുമാണ് കണ്ണൂരിലുള്ളത്. കണ്ണൂരിൽ ഇത്തവണ കണ്ണ് തെറ്റി കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമോ?
നോക്കൂ, ഇത് കണ്ണൂരിൻ്റെ ഒരു കണക്ക് നോക്കുമ്പോൾ വളരെ രസകരമായൊരു കാര്യം വെച്ചാൽ രണ്ടായിരത്തി ഒമ്പതില് കണ്ണൂരിലെ കെ സുധാകരൻ മത്സരിച്ച് ജയിക്കുന്നത് കെ കെ രാഗേഷിനോടാണ്. അന്ന് കെ സുരാ സുധാകരൻ്റെ വോട്ടിംഗ് പെർസെൻറ്റേജ് എത്രയാണെന്നറിയാമോ? അൻപത് ശതമാനമാണ്. അന്ന് രാഗേഷ് തോ തോൽക്കുമ്പോൾ നാൽപ്പത്തഞ്ച് ശതമാനമാണ് രാഗേഷിൻ്റെ വോട്ടിംഗ് ശതമാനം. വീണ്ടും അടുത്ത രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ കെ സുധാകരൻ തോൽക്കുന്നുണ്ട്. അപ്പോൾ ജയിച്ചത് പി കെ ശ്രീമതിയാണ്. അന്ന് പി കെ ശ്രീമതിക്ക് കിട്ടിയത് നാൽപ്പത്തഞ്ച് ശതമാനമാണ്. അതായത് രാഗേഷ് തോക്കുമ്പോൾ അല്ല, രാഗേഷ് തോക്കുമ്പോൾ എത്ര ശതമാനമാണോ കിട്ടിയത് അത്രയും തന്നെയാണ് പി കെ ശ്രീമതിക്ക് കിട്ടിയത് ജയിക്കുമ്പോഴും.
തിരിഞ്ഞു തിരിഞ്ഞു ജയിക്കും.
എന്നാൽ പിന്നെ നാൽപ്പത്തഞ്ച് ശതമാനം തന്നെയാണ് സുധാകരന് കിട്ടിയത്. മറ്റേത് നാൽപ്പത്തഞ്ച് ദശാംശം ഒരു ശതമാനം, അതായത് ആറായിരം വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് ശ്രീമതി ടീച്ചർ അവിടെ ജയിക്കുന്നത്. വീണ്ടും രണ്ടായിരത്തി പത്തൊമ്പത് നോക്കൂ, അമ്പത് ശതമാനം പിടിച്ചു പിന്നെ സുധാകരൻ, നാൽപ്പത്തഞ്ച് ശതമാനമാണ് പിന്നെ തോറ്റപ്പോഴും ശ്രീമതി ടീച്ചറിൻ്റെ.
അപ്പോൾ ആ അഞ്ച് ശതമാനം എവിടുന്ന് വരും?
അതായത് ആ അഞ്ച് ശതമാനം അത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആ അഞ്ച് ശതമാനം എങ്ങനെയാണ് സുധാകരൻ മാനേജ് ചെയ്യുന്നത്? ഇപ്രാവശ്യം കണ്ണൂരിൽ നിന്ന് വന്ന അവസാനത്തെ പ്രതികരണം സി കെ പത്മനാഭൻ്റെ വളരെ പ്രധാനമാണ്. സി കെ പത്മനാഭൻ പറഞ്ഞൊരു കാര്യം എന്താണ്? പുതുതായി വരുന്നവർക്ക്, പാർട്ടി മറ്റു പാർട്ടികളൊക്കെ വിട്ട് വരുന്നവർക്ക് വലിയ പദവികൾ നൽകിക്കൊണ്ടിരിക്കുന്നു എന്നതിനെക്കുറിച്ച് പത്മജ വന്നപ്പോഴും അതിനടക്കം പിന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
പത്മജ വന്നപ്പോൾ
നമുക്കറിയാമല്ലോ സുജയ, കഴിഞ്ഞ നിയമ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി കെ പത്മനാഭനായിരുന്നു അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി എന്നതും വളരെ ശ്രദ്ധേയമാണ്. സി രഘുനാഥ് വരുന്നത് അത്രയേ വോട്ടുള്ളൂ.
പക്ഷെ അദ്ദേഹത്തിന് ആറര ശതമാനമേ വോട്ട് കിട്ടി.
അപ്പം എപ്പോഴും ആ ശരിക്കും പറഞ്ഞാൽ അത്രയല്ല വോട്ട് അവിടെ ബി ജെ പിക്ക് അത്രയല്ല വോട്ട്.
അത്രയല്ല വോട്ട്,
അപ്പം കെ സുധാകരൻ ജയിക്കുമ്പോഴൊക്കെ ബി ജെ പിയിൽ നിന്നൊരു ഒരു certain percentage of votes Sudhakaran manage ചെയ്യുന്നുണ്ട് എന്ന് വേണം നമ്മൾ വിചാരിക്കാൻ.
അത്രയല്ല വോട്ട്.
കാരണം അതാണ് ഈ അമ്പത് ശതമാനം, നാൽപ്പത്തഞ്ച് അമ്പത് ശതമാനത്തിൽ ഈ അഞ്ച് ശതമാനത്തിൻ്റെ ഡിഫറൻസ് വിജയിക്കുമ്പോഴൊക്കെ സുധാകരൻ ഉണ്ടാക്കുന്ന ആ അർത്ഥത്തിലാണ്. ഇവിടെ സി രഘുനാഥ് അവിടെ മത്സരിക്കുന്ന സമയത്ത് അല്ല, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അത് കിട്ടാതെ വന്നാൽ സുധാകരൻ തോൽക്കുമെന്നാണോ?
അത് മാത്രവുമല്ല, ഈ സി രഘുനാഥ് വരുന്നത് വഴി വീണ്ടും സി കെ പത്മനാഭൻ പറയുന്ന പ്രശ്നം ബി ജെ പിക്കുള്ളിലുള്ളെങ്കിൽ ഇത് മാനേജ് ചെയ്യാതെ തന്നെ സുധാകരനിലേക്ക് ആ വോട്ട് കൂടി വരാനുള്ള സാധ്യതയുണ്ട്. ആ അർത്ഥത്തിലാണ് സുധാകരൻ്റെ ഒരു സാധ്യത ഞാൻ അവിടെ കാണുന്നത്. വലിയ വലിയ ടൈറ്റായ മത്സരം അവിടെ നടക്കുന്നു.
ഞാൻ മറ്റൊരു സാധ്യത ചോദിച്ചോട്ടെ? സി രഘുനാഥ് ആണല്ലോ കെ സുധാകരന്റെ പ്രചാരണം മുന്നിൽ നിന്ന് നയിച്ചത്.
അതൊക്കെ
അങ്ങനെയാണെങ്കിൽ മാഡം, സി രഘുനാഥ് കോൺഗ്രസിൽ നിന്നും കുറെ വോട്ട് ഇപ്പുറത്തേക്ക് കൊണ്ടുവരില്ലേ?
കുറച്ച് വോട്ടുകൾ സി രഘുനാഥിലേക്ക് പോകും. പക്ഷെ ഇപ്പോഴും ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് അറിയാനാകുന്നത് കെ സുധാകരൻ അല്പം മുന്നിലാണ്. ഈ ടൗൺ ഏരിയയിലായാലും മലയോര മേഖലകളിലായാലും സുധാകരന് വലിയ സ്വാധീനമുണ്ട്. സുധാകരൻ എങ്ങനെയാണ് അവിടെ വലിയ നേതാവാകുന്നത്? സി പി എം വിരുദ്ധത കൊണ്ടാണ്. സി പി എമ്മിനെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ കഴിയുന്ന കോൺഗ്രസ് നേതാവ്, അത് പ്രസംഗത്തിലൂടെയും ആ പ്രസംഗങ്ങളുടെയൊക്കെ ഒരു ശക്തി അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ സുധാകരൻ സി പി എം വിരുദ്ധനാണ്. സി പി എം വിരുദ്ധനായ നേതാവ്, ആ സി പി എം വിരുദ്ധതയാണ് അവിടെ വോട്ടാവുക. നമുക്കറിയാം അവിടെ ഇപ്പോൾ ഈ ആർ എസ് എസുമായി ബന്ധപ്പെട്ട ആർ എസ് എസുമായിട്ട് നീക്കുപോക്ക്, അതെ ആർ എസ് എസുമായി നീക്കുപോക്കുണ്ട് എന്നൊക്കെയുള്ള വിമർശനങ്ങളൊന്നും പക്ഷേ അവിടെ ലീഗിൽ ഏശുന്നില്ല എന്നുള്ളതാണ്.
കണ്ണൂരിലൊരു ഗർജനമുണ്ടെങ്കിൽ അത് കെ സുധാകരന്റെ,
ലീഗ് അണികൾ ഇപ്പോൾ ആ രൂപത്തിൽ സുധാകരന് പിന്നിൽ അണിനിരന്നിട്ടുണ്ട്. അവിടെ യൂത്ത് ലീഗും ഡിവൈഎഫും തമ്മിലാണ് വലിയ സംഘർഷം നടക്കുന്നത്.
അത് വളരെ പ്രധാനമാണ്. കാരണം ഇരുപ ആ അപ്പം ഇരുപത്താറ് ശതമാനം മുസ്ലിം വോട്ടെന്ന് പറയുന്നത് വളരെ പ്രധാനമാണ് ആ മണ്ഡലത്തിൽ.
അത് ഇൻടാക്റ്റായി പോൾ ചെയ്യപ്പെടുമെന്ന്.
ആ ഇൻടാക്റ്റ് പോൾ ചെയ്യപ്പെട്ടാൽ പിന്നെ പ്രശ്നങ്ങളേ ഇല്ല, അവിടെ ഈസിയായിട്ട് ജയിച്ചു വരാം. പക്ഷേ അത് ഈ പറഞ്ഞ കണക്കൊരു ഒരു പ്രശ്നമുണ്ടല്ലോ, സമസ്തയിലുള്ള ഒരു യോജിപ്പും തർക്കങ്ങളും വിയോ വിയോജിപ്പും തർക്കങ്ങളും ഒക്കെ നിൽക്കുന്നു.
സമസ്ത
പിന്നെ അതുപോലെ തന്നെ ഈ ബി ജെ പിയെ പ്രതിരോധിക്കുന്നതിൽ കുറച്ചുകൂടി മുൻകൈ എടുക്കുന്നത്, ശക്തമായ പോരാട്ടം നടത്തുന്നത് ഇടതുപക്ഷമാണ്, സി പി എം ആണ് എന്നൊരു തോന്നലുകൂടി ശക്തമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വികാരങ്ങളെല്ലാം അനുകൂ അനുകൂലമായി പ്രവർത്തിക്കുക ജയരാജന് അനുകൂലമായിട്ടാണ്.
തിരിച്ച് എം വി എം വി ജയരാജന് വേണ്ടി അവിടെ പാർട്ടി ആ രൂപത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. സൈബർ വിങ്, ന്യൂ മീഡിയ ഒക്കെ ആ രൂപത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്, അക്കാര്യം സംശയമില്ല.
നോക്കൂ സ്മൃതി, അവിടെ മുഖ്യമന്ത്രിയുടെ മണ്ഡലമാണത് അല്ലേ, പിണറായി വിജയന്റെ മണ്ഡലം, എൽ ഡി എഫ് കൺവീനറിന്റെ മണ്ഡലമാണ്, ഇ പി ജയരാജന്റെ മണ്ഡലമാണ്, പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദന്റെ മണ്ഡലമാണ്.
ഉം അതെ അതെ അതെ.
ആ അർത്ഥത്തിലൊക്കെ കണ്ണൂർ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട മണ്ഡലമാണ് സി പി എമ്മിനെ സംബന്ധിച്ച്, എൽ ഡി എഫിനെ സംബന്ധിച്ച്.
കണ്ണൂർ ഇക്കുറി കൂടി, അതായത് തുടർ ഭരണം കിട്ടിയതിന് ശേഷം ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ കൈവിട്ട് കഴിഞ്ഞാൽ പിന്നെ മാനത്തോട്ട് നോക്കിയിരുന്നാൽ മതി. രണ്ടായിരത്തി ഇരുപത്തിയാറിനെ അത് ബാധിക്കും. അത് സി പി ഐ എമ്മിന് നന്നായി അറിയാം.
അതുപോലെ തന്നെയാണ് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഇപ്പോഴത്തെ ഒരു സാഹചര്യം നോക്കുമ്പോഴത്തേക്കും വളരെ ശക്തമായ പോരാട്ടം നടക്കുന്ന മണ്ഡലം തന്നെയാണ് കേരളത്തിൽ. അതിശക്തമായ പോരാട്ടം നടക്കുന്ന മണ്ഡലമാണ് കണ്ണൂർ എന്ന് പറയുന്നതിനകത്ത് ഒരു സംശയവും വേണ്ട.
നവകേരള യാത്രയുടെ യാത്രക്കിടയിൽ നടന്ന സംഘർഷങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ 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 ഒരു വിഷയമാണ്.
ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്, സംഘർഷങ്ങളൊക്കെ അവിടെ ഉണ്ട്. അത് ആ പക്ഷേ എം വി ജയരാജൻ ഈ പറയുന്ന അവിടുത്തെ ജില്ലാ സെക്രട്ടറിയാണ്.
നമ്മൾ പക്ഷേ എറണാകുളം പറഞ്ഞതുപോലെ കൃത്യമായി കെ സുധാകരന് ഭൂരിപക്ഷം ഉയർത്താൻ കഴിയും അല്ലെങ്കിൽ സീറ്റ് നിലനിർത്താൻ കഴിയുമെന്ന് സ്ട്രോങ് ആയി പറയാൻ സ്ട്രോങ് ആയി പറയാൻ കഴിയുന്ന ഒരു സാധ്യതയില്ല എന്നാണ് ഞാൻ കരുതുന്നത്.
ആ പ്രയാസമാണ് പ്രയാസമാണ് ആ പ്രയാസമാണ് പ്രയാസമാണ് പ്രയാസമാണ്
കാരണം എം വി ജയരാജൻ അത്രയധികം മുന്നോട്ടേക്ക് പോയിരിക്കുകയാണ്. അത് പ്രചാരണത്തിന്റെ കാര്യത്തിലായാലും സംഘടനാ സംവിധാനത്തെ താഴെത്തട്ടിൽ ഒരുമിപ്പിച്ച് അണിനിരത്തുന്ന കാര്യത്തിലായാലും മുസ്ലിം വോട്ടുകൾ കൃത്യമായി പ്രീണിപ്പിച്ച് ഇടത്തേക്ക് കൊണ്ടുവരുന്ന കാര്യത്തിലായാലും കണ്ണൂരിൽ കുറച്ച് എം വി ജയരാജൻ കാര്യമായി തന്നെ മുന്നേറാനുള്ള ശ്രമം നടക്കുന്നുണ്ട് ഈ ആദ്യഘട്ടത്തിൽ.
അതാണ് എം വി ജയരാജൻ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പം ചില പിന്നെ ചില എന്താ പറയുക ചില സമവാക്യങ്ങളൊക്കെ തെറ്റിയ ഒരു പാർട്ടി തന്നെയാണ് കണ്ണൂരിലെ ജില്ലാ സി പി എം എന്ന് പറയുന്നത്. അതിനകത്ത് വ്യത്യസ്തമായ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ശ്രീമതി ടീച്ചറും ശൈലജ ടീച്ചറും തമ്മിൽ, അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ ചില തർക്കങ്ങൾ ആ പാർട്ടിക്കുള്ളിലുണ്ടായിരുന്നു. പക്ഷേ എം വി ജയരാജനെ പോലൊരാൾ മത്സരിക്കുമ്പോൾ, പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് മത്സരിക്കുമ്പോൾ ഒറ്റക്കെട്ടായ ആ മിഷനറി പ്രവർത്തിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല ആയില്ല എന്ന് മാത്രമല്ല, ഇപ്രാവശ്യം എന്ന് പറയുന്നത് നിശ്ചയമായും ജീവൻ മരണ പോരാട്ടമാണ്.
വിഭാഗീയതയ്ക്കിടമില്ല എന്നാണ്.
കാരണം ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റെ പ്രതിച്ഛായ ഒരു വളരെ പ്രധാനപ്പെട്ട വിഷയമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ നിന്നൊരു വിജയമുണ്ടാകുക എന്ന് പറയുന്നത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വളരെ അനിവാര്യതയാണ്. കണ്ണൂരിൽ വിജയിച്ചു വന്നാൽ പല കാര്യങ്ങൾക്കും സി പി എമ്മിന് മറുപടിയായി. ആ അർത്ഥത്തിൽ വളരെ ശക്തമായ പോരാട്ടമാണ്, ആ ശക്തമായ പ്രവർത്തനമാണ് അവർ നടത്തുന്നത്. പിന്നെ ഈ പറയുന്ന ഈ ബി ജെ പിയിലെ വോട്ട് എങ്ങനെ സ്പ്ലിറ്റ് ചെയ്യപ്പെടും, സി രഘുനാഥ് വരുന്നത് വഴി ബി ജെ പിക്കാർക്ക് ഒരു താല്പര്യക്കുറവ് ഉണ്ടാവുകയാണെങ്കിൽ ആ വോട്ട് എങ്ങോട്ട് പോൾ ചെയ്യപ്പെടും, ഇത്തരത്തിലുള്ള അടിയൊഴുക്കുകളാണ് യഥാർത്ഥത്തിൽ കണ്ണൂരിലെ തീരുമാനത്തെ, കണ്ണൂരിലെ വോട്ടിങ്ങിനെ തീരുമാനിക്കാൻ പോവുക.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഉണ്ണി സാർ പറയുന്നതനുസരിച്ചാണെങ്കിൽ ചുരുക്കി പറഞ്ഞാൽ ബി ജെ പി തീരുമാനിക്കും ആര് ജയിക്കണമെന്ന്.
ബി ജെ പിയിലെ വോട്ട് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്.
ബി ജെ പി മാത്രമല്ല, ലീഗ് വോട്ട്,
ഘടകമാണ് കണ്ണൂർ.
ലീഗ് വോട്ട് നിശ്ചയമായും ലീഗ് വോട്ടിന്റെ കാര്യം ചില ആ അതാ അത് വളരെ പ്രധാനമാണ്.
മുസ്ലിം വോട്ട്, മുസ്ലിം വോട്ട് എന്നുള്ളതാണ്.
ലീഗിന്റെ വോട്ട്, മുസ്ലിം വോട്ട് എന്ന് പറയുന്നത് എൻ ബ്ലോക്കായിട്ട് യു ഡി എഫിനൊപ്പം നിൽക്കുകയും കുറേയൊക്കെ ബി ജെ പി വോട്ടുകൾ യു ഡി എഫിന് അനുകൂലമായി പോൾ ചെയ്യപ്പെടുകയും ചെയ്യുമ്പോഴാണ് സുധാകർ ഒരു അഡ്വാൻറ്റേജസ് പൊസിഷനിലേക്ക് വരുന്നത്. അല്ലാത്ത പക്ഷം അവിടെ വളരെ ശക്തമായ ഒരു മത്സരം തന്നെയാണ് നടക്കുന്നത്, പ്രവചനാതീതമാണ് എന്ന് വേണം
അതെ, സി രഘുനാഥ് കൂടുതലായി വോട്ട് പിടിച്ചാൽ എം വി ജയരാജന് കാര്യങ്ങൾ എളുപ്പമാകും എന്ന ഫാക്ടർ കൂടി അവിടെ നിലനിൽക്കും.
അവിടെ നിലനിൽക്കുന്നു.